മലയാളത്തിൽ സമീപകാലത്തെ ഏറ്റവും വലിയ ജനപ്രീതിയുമായി തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയാണ് മോഹൻലാൽ ചിത്രം തുടരും. മോഹൻലാലിന്റേതായി നിലവിൽ ചിത്രീകരണം പുരോഗമിക്കുന്ന സിനിമ സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഹൃദയപൂർവമാണ്. എന്നാൽ തുടരുമിന് ശേഷം തിയേറ്ററുകളിലെത്തുന്ന മോഹൻലാൽ ചിത്രം അതല്ല, മറിച്ച് അതൊരു റീ റിലീസാണ്. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചോട്ടാ മുംബൈ എന്ന ചിത്രമാണ് റീ റിലീസിനൊരുങ്ങുന്നത്. ബെന്നി പി നായരമ്പലത്തിന്റെ രചനയിൽ 2007-ൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ആക്ഷൻ കോമഡി ഗണത്തിൽപ്പെടുന്ന ഒന്നാണ്. അൻവർ റഷീദും മോഹൻലാലും ഒരുമിച്ച ഒരേ ഒരു ചിത്രം റിലീസ് സമയത്തും പിൽക്കാലത്തും ലാൽ ആരാധകർ ആഘോഷിച്ച ഒന്നാണ്. ഇന്നും ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനങ്ങൾ പലയിടത്തും സംഘടിപ്പിക്കാറുണ്ട്. ചിത്രം റീ റിലീസ് ചെയ്യണമെന്ന ആവശ്യം ഏറെക്കാലമായി ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. അതിനാണ് ഇപ്പോൾ പരിഹാരമാവുന്നത്. ചിത്രത്തിന്റെ റീ റിലീസ് തീയതിയെക്കുറിച്ച് കഴിഞ്ഞ കുറച്ചു നാളുകളായി റിപ്പോർട്ടുകൾ പുറത്തെത്തുന്നുണ്ട്. ഏതാനും ദിവസം മുൻപ് ചിത്രത്തിന്റെ നിർമ്മാതാവും നടനുമായ മണിയൻപിള്ള രാജു ദിവസം കൺഫേം ചെയ്തിട്ടുമുണ്ട്. മോഹൻലാലിന്റെ പിറന്നാൾ ദിനമായ മെയ് 21-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കുമെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഡോൾബി അറ്റ്മോസ് ശബ്ദ സംവിധാനവുമായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തുക. മലയാളത്തിലെ ആക്ഷൻ കോമഡി സിനിമകളിൽ വേറിട്ട ഒന്നാണ് ചോട്ടാ മുംബൈ. തല എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന വാസ്കോഡഗാമ എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.